അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതികെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇന്ന് ഇച്ചിരി താമസിച്ചു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ. ക്ലോസിംഗ് ഒക്കെ ആയിട്ട് ഇച്ചിരി തിരക്കിലാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മുടെ പാവയ്ക്ക തോരനാണേ. പിന്നെ എന്നാ സച്ചു?
മീപിയ.
ആ, നമ്മുടെ മത്തി പീരയാണേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ കൂന്തൽ റോസ്റ്റ് കേട്ടോ. ഇതെങ്ങനെ വെക്കുന്നതിനുള്ള വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ എന്നാ അച്ചു?
അച്ചാറ്.
ആ, നാരങ്ങ അച്ചാറാണേ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കിയല്ല, വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഉച്ചക്കത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമ്മുടെ ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂന്തൽ റോസ്റ്റ് എങ്ങനെയാണ് വെച്ചതെന്ന് നമുക്ക് നോക്കാം. ഒരു പാനിൽ എണ്ണ ഒഴിച്ച് ചൂടായി കടുകിട്ട് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത്ര നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക ആദ്യം തന്നെ കേട്ടോ. അപ്പോൾ ഒന്ന് മൂത്ത് റെഡിയായി വരുമ്പോൾ നമുക്ക് അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച സവോള കേട്ടോ. സവോളയും കൂടെ അരിഞ്ഞ് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഒന്ന് ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. ചെറിയൊരു ബ്രൗൺ കളറാകുമ്പം തന്നെ നമുക്കതിലോട്ട് ആവശ്യമുള്ള കറിവേപ്പിലയും പിന്നെ തക്കാളിക്ക്, ഇവിടെ ഒരു തക്കാളിക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുത്തേക്കുന്നുണ്ടോ, അതുകൂടെ ചേർത്ത് തക്കാളിക്ക് നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരുന്ന പരുവം വരെ നമുക്കൊന്ന് മൂപ്പിച്ച് കൊടുക്കണേ. ഒന്ന് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു 3/4 ടീസ്പൂണാണ് കുരുമുളക് പൊടി, 3/4 ടീസ്പൂൺ നമ്മൾ പെരിഞ്ജീരകപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. പിന്നെ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന കൂന്തൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. നമ്മൾ റൗണ്ട് ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തേക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂറെങ്കിലും നന്നായിട്ടൊന്ന് വെള്ളം വറ്റുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ നേരത്തെ നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിയുമ്പോൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി നല്ല റോസ്റ്റ് പരുവത്തിൽ നമുക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.